മാവൂർ കൽപ്പള്ളിക്കടവിൽ നേന്ത്രവാഴ കൃഷി വ്യാപകമായി നശിപ്പിച്ചതായി പരാതി. കർഷകനായ കൽപ്പള്ളി മാമുക്കുട്ടിയുടെ കൃഷിയിടത്തിലെ വാഴകളാണ് നശിപ്പിച്ചത്. ഏറെ നാളായി മണൽ മാഫിയയുടെ ഭീഷണി നേരിടുന്ന ആളാണ് മാമുക്കുട്ടി. ചാലിയാറിനോട് ചേർന്ന് മാവൂർ കൽപ്പള്ളിക്കടവിലാണ് കർഷകനായ മാമുക്കുട്ടിയുടെ വാഴകൾ സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കൃഷിയിടത്തിലെ നേന്ത്രവാഴ തൈകളോരോന്നും ഒടിഞ്ഞു വീഴുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്നുള്ള ഓരോ ദിവസങ്ങളിലും ഒടിഞ്ഞു വീഴുന്ന വാഴകളുടെ എണ്ണം കൂടിക്കൊണ്ടിരുന്നു. കളനാശിനി ഒഴിച്ചും ചവിട്ടി വീഴ്ത്തിയും നശിപ്പിച്ചുവെന്നാണ് സംശയം.
ഇത് ഇവിടെ സ്ഥിരമായിട്ട് മണലെടുക്കുന്ന മണൽ മാഫിയ ഉണ്ട്. ഈ മണൽ മാഫിയ ഇവർക്ക് പോലീസ് ചെക്കിങ്ങും ഇതൊക്കെ ആയിട്ട് ഇവിടെ പോലീസുകാർ വന്ന് ഒരു വണ്ടി പിടിക്കാനൊക്കെ നോക്കി, വണ്ടിയൊന്നും കിട്ടില്ല, ഇവർ കഴിച്ചിലായി. അങ്ങനെ ഇവർക്കിത് ഞാൻ വീട്ടിൽ CCTV വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇവിടുന്ന് മണലെടുത്ത് പോണ വണ്ടി അതിൽ കുടുങ്ങുന്നുള്ളവർക്ക് CCTV camera മാറ്റണമെന്ന് പറഞ്ഞ്, അത് മാറ്റാൻ ഞാൻ എന്റെ സേഫ്റ്റി നോക്കിയിട്ട് ഞാൻ മാറ്റാൻ തയ്യാറായില്ല. അതിന്റെ വൈരാഗ്യം തീർത്തതാണ്. അപ്പോൾ ഇവർക്ക് ഇവിടുന്ന് മണലെടുക്കണോ? മണലെടുക്കുന്നത് പോലീസുകാർ വന്നിട്ട് ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. പോലീസുകാർ ക്യാമറയിൽ വണ്ടി കൊടുക്കുന്ന ചെക്ക് ചെയ്യുന്നുള്ള പേടിയുണ്ട് ഇവർക്ക്. ഇതെല്ലാം വെച്ചിട്ടുള്ള പക തീർത്തതാണ് വായ നശിപ്പിച്ചത്. ഇത്രയും ബുദ്ധിമുട്ടായിട്ട് ഒരു കർഷകൻ വെച്ച വായല്ലേ, അപ്പോൾ അത് പെട്ടെന്ന് ചവിട്ടി താത്തിയതാണ്, അല്ലാതെ ഇങ്ങനെ പെട്ടെന്ന് നശിച്ചു പോയതല്ല. സ്ഥിരമായിട്ട് മണലെടുക്കുന്ന സ്ഥലമാണ്. ഒരു ദിവസം ഒരു 5 ലോഡ് മണൽ സ്ഥിരമായിട്ട് ഇവിടുന്ന് പോകുന്നതാണ്. ഇതുവരെ പോലീസുകാർ വലിയ ഇതൊന്നും ചെയ്തിട്ടില്ല, വന്ന് നോക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ പുതിയ SI മാറിയതിന് ശേഷമാണ് കുറച്ച് സ്ട്രോങ് ആയിട്ട് ഇവിടെ വന്ന് നോക്കലും ഒക്കെ ഉണ്ടായത്. അതിന് ശേഷമാണ് ഇവർക്ക് ഈ പ്രശ്നങ്ങൾ കുടുങ്ങിയത്. ഇതുവരെ ഞാൻ 3-4 പ്രാവശ്യം സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് മണൽ പോകുന്നുണ്ട് നിരന്തരം, രാത്രി ഒച്ചയും ബഹളമൊക്കെയാണ്, ഉറങ്ങാനൊന്നും കഴിയുന്നില്ല. റോട്ടുമേലൂടെ ഇങ്ങനെ രാവിലെ വരെ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി വണ്ടി എന്ന് പറഞ്ഞിട്ടും മുന്നത്തെ SIനോട് കംപ്ലൈൻറ്റ് രേഖാമൂലം കൊടുത്തിട്ടും മുന്നത്തെ SIനോട് പറഞ്ഞത് നീ അവിടെ പോയിട്ട് ആ വണ്ടിക്കാരെ പിടിച്ചു തന്നാൽ ഞാൻ ലോക്കാക്കിയോളാം എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഞങ്ങൾക്ക് ഒരുപാട് ഡ്യൂട്ടി ഉണ്ട്, മാവൂരും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഡ്യൂട്ടികളുണ്ട്. അതുകൊണ്ട് അതൊന്നും എനിക്ക് നടക്കുന്ന കാര്യങ്ങളല്ല. നിങ്ങൾ ആളെ പിടിച്ചു തന്നാൽ ഞാൻ അവരെ ഇത് ചെയ്തോളാം എന്നാണ് പറഞ്ഞത്. അതിന് നിയമത്തിന്റെ കയ്യിൽ കൊണ്ടുപോയിക്കോളാം എന്ന് മാത്രമാണ് പറഞ്ഞത്.
ചാലിയാറിലെ കപ്പള്ളിക്കടവിൽ നിന്നും വ്യാപകമായി മണലെടുക്കുന്ന പതിവുണ്ട്. ഇതിനെതിരെ പോലീസിൽ വിവരം അറിയിക്കുന്നത് മാമുക്കുട്ടിയും കുടുംബവുമാണെന്ന് നേരത്തെ തന്നെ ആരോപണമുയർന്നിരുന്നു. പലതവണ മണൽ മാഫിയകൾ ഇവർക്കെതിരെ ഭീഷണി ഉയർത്തിയതായും ആക്ഷേപമുണ്ട്. കൂടാതെ മാമുക്കുട്ടിയുടെ വീട്ടിൽ CCTV camera സ്ഥാപിച്ചതോടെ മണൽ മാഫിയ സംഘം ഇത് ഒഴിവാക്കാൻ ഇവരോട് ആവശ്യപ്പെട്ടിരുന്നു. അത് ചെയ്യാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ വാഴകൾ നശിപ്പിച്ചതെന്ന സംശയമുണ്ടെന്നാണ് ഇവർ പറയുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ മാവൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Mavoor.